രാ- രാത്രി ഒരു പത്തും പത്ത് ഇരുപതിന്റെ ഇടയിലാണ് നമ്മളെ വല ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പണിക്ക് പോകുന്ന ബോട്ടായിരുന്നു. ഒരു എസ് ആർ എന്ന് പറഞ്ഞ ഒരു എംബ്ലം മാത്രം നമുക്ക് കിട്ടിയുള്ളൂ. ഏഹ് ഏതാ ബോട്ട് നമുക്ക് കണ്ടില്ല. വല ഒരെണ്ണം ഫുള്ളായിട്ട് തകർന്നു പോയി, ഒരെണ്ണം ഭാഗികമായിട്ട് ഇതായി. നമുക്കൊരു മൂന്നാല് ലക്ഷം രൂപ മേളിൽ ചിലവ് വരും മൊത്തം പണിത് വരുമ്പോൾ. പിന്നെ മൂന്നാല് പണിക്കാരുണ്ട്, അവർക്ക് പണിയില്ല. അല്ല, പിന്നെ കഷ്ടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഏഹ് അഴീക്കോട് സ്റ്റേഷനിൽ നിന്ന് സാറുമാർ വന്നിട്ട് ഇതിന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ടാവുന്നത് എത്രയും പെട്ടെന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.